Janayugom online ഈ യുഗത്തിലേക്ക് സ്വാഗതം. UPI ആപ്പിൽ സ്വീകരിക്കുന്നയാൾ നൽകേണ്ടയാൾക്ക് റിക്വസ്റ്റ് അയച്ച് പണം സ്വീകരിക്കുന്ന സംവിധാനം നിർത്തലാക്കുകയാണ്. നവംബർ 1 മുതൽ ഈ സേവനം അവസാനിപ്പിക്കാനാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ തീരുമാനം. പുൾ ട്രാൻസാക്ഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വ്യക്തികൾ തമ്മിലുള്ള പുൾ ട്രാൻസാക്ഷനുകളിൽ വ്യാപകമായി തട്ടിപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കം. സേവനം നിർത്തുന്നതായും ഇതിനുള്ള സൗകര്യം ആപ്പുകളിൽ നിന്ന് നീക്കണമെന്നും കാട്ടി ബാങ്കുകൾക്കും ഫിൻടെക് കമ്പനികൾക്കും NPCI അറിയിപ്പ് കൈമാറിയിട്ടുണ്ട്. ഈ രീതിയിൽ പരമാവധി 2000 രൂപ വരെയാണ് സ്വീകരിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ QR code scan ചെയ്ത് അക്കൗണ്ട് അല്ലെങ്കിൽ ഫോൺ നമ്പർ നൽകി പണം കൈമാറുന്നതിന് പകരം പണം സ്വീകരിക്കുന്നയാൾ നൽകേണ്ടയാൾക്ക് ഇത്ര രൂപ നൽകാൻ ആവശ്യപ്പെട്ട് സന്ദേശം നൽകുന്നതാണ് ഈ സംവിധാനം. ഈ റിക്വസ്റ്റിന് ഉപഭോക്താക്കൾ പലപ്പോഴും അറിയാതെ പിൻ നമ്പർ നൽകി അംഗീകാരം നൽകാറുമുണ്ട്. ഇത് ഇവർക്ക് പണം നഷ്ടമാകാൻ ഇടയാക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. സ്മാർട്ട് ഹോം വിപണിയിൽ സ്ഥാനം ഉറപ്പിക്കാൻ നീക്കങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആപ്പിൾ. ഇതിന്റെ ഭാഗമായി ഒരു tabletop robot ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിന്തുണയുള്ള നിരവധി പുതിയ ഉപകരണങ്ങൾ ആപ്പിൾ വികസിപ്പിക്കുകയാണെന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. പിക്സർ ലാമ്പിനോട് സാമ്യമുള്ളതാണ് tabletop robot. മോട്ടോർ ഘടിപ്പിച്ച ഒരു കൈയിൽ സ്ഥാപിച്ചിരിക്കുന്ന 7 ഇഞ്ചിന്റെ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേ ഇതിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ കൈ ഏത് ദിശയിലേക്കും തിരിക്കാനും ചരിക്കാനും നീളാനും കഴിയുമെന്നാണ് പറയുന്നത്. നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ ഉപയോക്താക്കളെ മുറിയിൽ പിന്തുടരാൻ ഇതിന് സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. നിലവിലുള്ള സ്മാർട്ട് ഡിസ്പ്ലേകളെക്കാൾ ഉപകരണത്തെ കൂടുതൽ സംവേദനാത്മകവും പ്രതികരണ ശേഷിയുമുള്ളതാക്കാനാണ് ടേബിൾ ടോപ്പ് റോബോട്ടിന്റെ രൂപകൽപ്പനയിലൂടെ ആപ്പിൾ ലക്ഷ്യമിടുന്നതെന്നാണ് വിവരം. ക്യാമറയുടെ സഹായത്തോടെയാവും റോബോട്ട് ഉപയോക്താക്കളെ പിന്തുടരുക. റോബോട്ടിനെ ഐഫോൺ ഉപയോഗിച്ച് ദൂരെ ഇരുന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന മറ്റൊരു ഫീച്ചറും കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്. ഈ ഫീച്ചർ ഉപയോക്താക്കൾക്ക് ഉപകരണം നിയന്ത്രിക്കുന്നതിൽ കൂടുതൽ സൗകര്യം നൽകുമെന്നാണ് പറയുന്നത്. കൂടാതെ ആപ്പിളിന്റെ ഇന്റലിജന്റ് പേഴ്സണൽ അസിസ്റ്റന്റായ സിരി ആയിരിക്കും നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഈ ഉപകരണത്തിന്റെ കേന്ദ്ര ബിന്ദുവെന്നും പറയുന്നുണ്ട്. മെച്ചപ്പെടുത്തിയ സിരി ഒന്നിലധികം ആപ്പുകളുമായുള്ള സംഭാഷണങ്ങളെ പിന്തുണയ്ക്കുമെന്നും മുൻകാല സംഭാഷണങ്ങൾ ഓർത്തുവെക്കുമെന്നും തത്സമയ നിർദ്ദേശങ്ങൾ നൽകുമെന്നും ബ്ലൂംബെർഗ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവോടെ ആരോഗ്യ മേഖലയിൽ നിരവധി മാറ്റങ്ങൾക്ക് വഴിയൊരുങ്ങിയിട്ടുണ്ട്. എന്നാൽ നിർമ്മിത ബുദ്ധി ആധുനിക വൈദ്യശാസ്ത്രത്തെ എങ്ങനെ പരിവർത്തനം ചെയ്യുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഗുരുഗ്രാമിൽ നിന്ന് വരുന്ന വാർത്ത. 5 മാസത്തിലേറെയായി രോഗാവസ്ഥ തിരിച്ചറിയാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 9 വയസ്സുകാരന് രക്ഷയായത് Perplexity പോലുള്ള AI ഉപകരണങ്ങളാണ്. അപൂർവമായ ഈ ന്യൂറോളജിക്കൽ അവസ്ഥ കണ്ടെത്തുന്നതിനാലാണ് ഇവ നിർണായക പങ്ക് വഹിച്ചത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ആവർത്തിച്ചുള്ള ബോധക്ഷയവും കാഴ്ച വൈകല്യങ്ങളും അനുഭവപ്പെടുകയുണ്ടായിരുന്നു. നിരവധി ആശുപത്രികൾ സന്ദർശിച്ച് വിവിധ ചികിത്സകൾ നടത്തിയിട്ടും രോഗാവസ്ഥ കണ്ടെത്താനായില്ല. ഒടുവിൽ ഗുരുഗ്രാമിലെ ആർട്ടമിസ് ആശുപത്രിയിലെ ഡോക്ടർമാർ രോഗനിർണയ പ്രക്രിയയിൽ നിർമ്മിത ബുദ്ധി സംയോജിപ്പിച്ചപ്പോഴാണ് രോഗം മനസ്സിലാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഗ്ലാസ് ഹെൽത്ത്, പെർപ്ലെക്സിറ്റി AI പോലുള്ള നൂതന AI diagnostic പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ആഗോള മെഡിക്കൽ ഡാറ്റയുമായി കുട്ടിയുടെ രോഗലക്ഷണങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ടാണ് AI രോഗം കണ്ടെത്തിയത്. അപൂർവ ബേസിലർ ആർട്ടറി മൈഗ്രെയിൻ ആണ് കുട്ടിക്ക് ബാധിച്ചിരിക്കുന്നത് എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. തുടർന്ന് ക്ലിനിക്കൽ വിലയിരുത്തലുകളിലൂടെ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നാലെ ഡോക്ടർമാർ അസുഖത്തിനുള്ള ചികിത്സ നൽകുകയും അസുഖം പൂർണ്ണമായി ഭേദമാവുകയും ചെയ്തു. AI പോലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് അപൂർവ രോഗങ്ങൾ വേഗത്തിൽ കണ്ടെത്താൻ ഡോക്ടർമാരെ സഹായിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വീണ്ടും. ടെക്നോളജി രംഗത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom E-Yugത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.